ഇന്ദിരാഗാന്ധിയെ കൊന്ന കേസിലെ ഗൂഢാലോചന തെളിയിക്കാൻ പറ്റാത്ത ആളുകളാണ് ഇപ്പൊ പഹൽഗാമിൽ കൂട്ടക്കൊല നടത്തിയ തീവ്രവാദികളെ പിടിക്കാത്തതിൽ വിഷമം വിചാരിക്കുന്നത്. ഇന്ദിരാഗാന്ധിയെ കൊന്ന കേസിൽ എത്ര പ്രതികളുണ്ടായിരുന്നു? ആ ഗൂഢ യാതൊരു ഗൂഢാലോചന ഇല്ലാതെ നാലേ നാല് സർദാർജിമാരെ വിചാരിച്ച് ഇന്ദിരാഗാന്ധിയെ വെടിവെച്ച് കൊല്ലാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്കൊന്നല്ല. അപ്പോൾ അതുപോലും തെളിയിക്കാൻ പറ്റാത്ത ആളുകൾ ഇവിടെ പഹൽഗാമിലെ പ്രതികളെ പിടിക്കാത്തതിലാണ് വിഷമം. പ്രതികളെന്ന് വെച്ചാൽ അങ്ങനെ ചില്ലറക്കാരുടെ സാധാരണ പ്രതികളൊന്നുമല്ല. നമ്മുടെ നാട്ടിലെ ഇപ്പോൾ പൂജപ്പുരയിലോ അല്ലെങ്കിൽ വിയ്യൂരോ കിടക്കുന്ന പോലത്തെ സാധാരണ പ്രതികളല്ല. കുത്തുകേസിലെ പ്രതികളോ പോക്കറ്റടി കേസിലെ പ്രതികളോ അല്ല. പരിശീലനം കിട്ടിയ തീവ്രവാദികളാണ്. അവർ ജനത്തിൻ്റെ ഇടയിൽ അപ്രത്യക്ഷരായി. ഇവർ ഏതെങ്കിലും കാലത്ത് കിട്ടുമ്പോൾ അറസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ കിട്ടുന്നിടത്ത് വെച്ച് തട്ടിക്കളയോ മാർഗമുള്ളൂ. അതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഈ പ്രതികളെ നമുക്ക് ലുക്കൗട്ട് നോട്ടീസ് കൊടുത്ത് പിടിക്കാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ തിരിച്ചടിക്കുക എന്നുള്ളതാണ് ഏറ്റവും കൃത്യമായിട്ടുള്ള കാര്യം. അത് ചെയ്തു ഇന്ത്യ ഗവൺമെൻറ് വളരെ കൃത്യമായിട്ട് ചെയ്തു. പാകിസ്ഥാന് വലിയ ക്ഷീണമുണ്ടാക്കി.
നമസ്കാരം. കാശ്മീരിലെ പെഹൽഗാം കൂട്ടക്കൊലയ്ക്ക് ശേഷം ഇന്ത്യ പാകിസ്ഥാന് തക്കതായ തിരിച്ചടി നൽകുകയുണ്ടായി. ഓപ്പറേഷൻ സിന്ദൂർ എന്നാണ് ആ പദ്ധതിക്ക് അവർ പേരിട്ടിരുന്നത്. പാകിസ്ഥാനെ നിർമൂല നാശമാക്കുന്ന ഒരു ഓപ്പറേഷൻ തന്നെയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. പാകിസ്ഥാന്റെ മിക്കവാറും സൈനിക താവളങ്ങളെല്ലാം, എയറോഡ്രം ഉൾപ്പെടെയുള്ളതെല്ലാം ഇന്ത്യ അടിച്ച് തരിപ്പണമാക്കി എന്നുള്ളതാണ് പുറത്തു വന്ന വാർത്തകൾ. ഇന്ത്യ അതെല്ലാം കൃത്യമായി ആക്രമണ സമയത്ത് വീഡിയോ ദൃശ്യങ്ങൾ പകർത്തുന്നുണ്ടായിരുന്നു. ഈ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിട്ടതിന്റെ പേരിലാണ് പാകിസ്ഥാൻ തങ്ങൾക്ക് ഇന്ത്യ കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി എന്ന് അന്താരാഷ്ട്ര സമൂഹത്തോട് സമ്മതിക്കേണ്ടതായി വന്നത്. ഇതിനു മുമ്പ് ഇന്ത്യ പാകിസ്ഥാന് ചില തിരിച്ചടികൾ കൊടുത്തപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് പാകിസ്ഥാൻ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഇന്ത്യ അതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തുവിട്ടപ്പോൾ പാകിസ്ഥാന് സമ്മതിക്കാതിരിക്കാൻ തരമില്ലാതെ വന്നു. കാശ്മീരിലെ പെഹൽഗാമിൽ വിനോദയാത്രയ്ക്ക് പോയ സാധാരണക്കാരായ ഏതാണ്ട് മുപ്പത്തിരണ്ട് പേരെയാണ് പെഹൽഗാമിലെത്തിയ ഭീകരവാദികൾ ചുട്ടുകൊന്നത്. ഇതിന് കൃത്യമായി തന്നെ ഇന്ത്യ മറുപടി നൽകുകയായിരുന്നു. ഇന്ത്യയിലെ സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ച അത്രത്തോളം നിഷ്ഠൂരമായ കൊല ചെയ്ത പാകിസ്ഥാന് കൃത്യമായ പാഠം പഠിപ്പിക്കുന്നതിന് വേണ്ടി ആ പദ്ധതിക്ക്, ആ ഓപ്പറേഷന് മോദി ഓപ്പറേഷൻ സിന്ദൂർ തന്നെയാണ് പേരിട്ടിരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ നിർമൂലനാശമാകുന്ന കാഴ്ചയാണ് കണ്ടത്. പാകിസ്ഥാന്റെ സൈനിക ശക്തിയുടെ ബഹുഭൂരിപക്ഷവും ഇന്ത്യ നശിപ്പിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. എന്നാൽ ഇന്ത്യയിലെ കോൺഗ്രസ്സുകാർ ഇതൊരിക്കലും അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. കാരണം ഇതിൽ രാഷ്ട്രീയമായ ഒരു മേൽക്കൈ നരേന്ദ്രമോദിക്ക് കിട്ടുന്നത് കോൺഗ്രസിന് രാഷ്ട്രീയമായി അത് പ്രതിച്ഛായയ്ക്ക് നഷ്ടമുണ്ടാക്കും എന്ന് കണക്കാക്കിക്കൊണ്ട് തന്നെ നരേന്ദ്രമോദി ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യയുടെ എത്ര റഫേൽ വിമാനങ്ങളാണ് നഷ്ടപ്പെടുത്തിയത് എന്ന ചോദ്യവുമായാണ് പിന്നീട് കോൺഗ്രസ് രംഗത്തെത്തിയത്. പെഹൽഗാം കൂട്ടക്കൊല വെറും കെട്ടുകഥ മാത്രമാണ് എന്ന അർത്ഥത്തിൽ ഒരുപക്ഷെ കോൺഗ്രസ് ഇടയ്ക്കൊക്കെ പ്രചരിപ്പിക്കുന്നതും കാണാമായിരുന്നു. ഇന്ത്യയുടെ അഞ്ച് യുദ്ധവിമാനങ്ങൾ, റഫേൽ യുദ്ധവിമാനങ്ങളാണ് ഇന്ത്യക്ക് നഷ്ടമായിരിക്കുന്നത്, ഇത് നരേന്ദ്രമോദി മൂടി വച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞാണ് കോൺഗ്രസ് ക്യാമ്പയിൻ നടത്തിയത്. ഇതേ ചൊല്ലി വലിയ വാഗ്വാദങ്ങൾ ഇന്ത്യയിൽ ഇപ്പോഴും നടക്കുന്നു. എന്നാൽ ഈ കഴിഞ്ഞ ദിവസമാണ് പെഹൽഗാം സൂത്രധാരകൻ, അതായത് പെഹൽഗാമിൽ ഇന്ത്യയിലെ നിരപരാധികളായ ആളുകളെ ചുട്ടുകൊന്നതിന്റെ സൂത്രധാരകനായ മൂസയെ അടക്കം മൂന്ന് സഹായികളെ ഇന്ത്യൻ സൈന്യം വെടിവെച്ചു കൊന്നത്. ഈ കാര്യം പുറത്തു വരുമ്പോഴും കോൺഗ്രസ് ഇന്ത്യയുടെ എത്ര റഫേൽ വിമാനങ്ങൾ നഷ്ടമായിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ പരിധി നടക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ഇതിനെതിരെ രാഷ്ട്രീയ നിരീക്ഷകരും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഈ വിഷയത്തിൽ ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സാമൂഹികാര്യ പ്രസക്തനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ജയശങ്കർ ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുകയുണ്ടായി. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയെ സിഖുകാർ വെടിവെച്ച് കൊല്ലുമ്പോൾ ആ വെടിവെച്ച് കൊന്നതിന്റെ ഗൂഢാലോചനയിൽ പങ്കെടുത്ത ആളുകളെ ഇനിയും കണ്ടെത്തുവാനോ ശിക്ഷിക്കുവാനോ കോൺഗ്രസ് ഇന്നേ വരെ സാധിച്ചിട്ടില്ല. അതിനുശേഷം കോൺഗ്രസ് തന്നെയാണ് ഇന്ത്യ ഭരിച്ചത്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഇന്ദിരാഗാന്ധിയുടെ ഗൂഢാലോചനയിൽ പങ്കെടുത്ത ആളുകളെ കണ്ടെത്തുവാനോ പൂർണ്ണമായി അവരെ എല്ലാവരെയും ശിക്ഷിക്കുവാനോ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല? ഈ കോൺഗ്രസ് ആണ് ഇപ്പോൾ പെഹൽഗാമിലുള്ള ഭീകരവാദ ആക്രമണത്തിൽ പെട്ട എല്ലാ ഭീകരരെയും എന്തുകൊണ്ട് കണ്ടെത്തിയില്ല എന്നുള്ള ചോദ്യവുമായി രംഗത്ത് വരുന്നത്. എന്തായാലും ലുക്കൌട്ട് നോട്ടീസ് പ്രഖ്യാപിച്ച് അത് പ്രസിദ്ധീകരിച്ചുകൊണ്ട് ഈ ഭീകരന്മാരെ കണ്ടെത്തുവാൻ സൈന്യത്തിന് എന്തായാലും കഴിയില്ല. അവരുടെ ഒളിത്താവളങ്ങൾ കണ്ടെത്തി അവരെ കണ്ടെത്തുന്ന മുറയ്ക്ക് വെടിവെച്ച് കൊല്ലാനേ സാധിക്കുകയുള്ളൂ. രാഷ്ട്രീയമായി പ്രതിയോഗിക്കുക, അല്ല എന്നുണ്ടെങ്കിൽ സൈനികമായി പ്രതിയോഗിക്കുക, ഇത് തന്നെയാണ് ഇന്ത്യയും ചെയ്തത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ പാകിസ്ഥാനെ തക്കതായ തിരിച്ചടി ഇന്ത്യ നൽകുകയുണ്ടായി. എന്നാൽ കോൺഗ്രസുകാർ ഇതൊന്നും അറിഞ്ഞ മട്ടില്ല. ഇന്ത്യയുടെ എത്ര റഫേൽ വിമാനങ്ങൾ നഷ്ടമായി, പഹൽഗാമിലെ ഭീകരരെ എന്തു ചെയ്തു എന്നൊക്കെയുള്ള ചോദ്യങ്ങളുമായി കോൺഗ്രസുകാർ രംഗത്ത് വരുമ്പോൾ അഡ്വക്കേറ്റ് ജയശങ്കർ കോൺഗ്രസിന് കൃത്യമായ ഒരു മറുപടി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇന്ദിരാഗാന്ധിയുടെ കൂട്ടക്കൊലപാതകത്തെക്കുറിച്ചുള്ള ഗൂഢാലോചന ഇനിയും തെളിയിക്കാൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. ആ കോൺഗ്രസുകാരാണ് ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചും പെഹൽഗാമിൽ നടന്ന കൂട്ടക്കൊലയെക്കുറിച്ചും അതിന്റെ കൃത്യമായ വിവരങ്ങൾ സർക്കാർ പുറത്തുവിടണം എന്ന് പറയുന്നത്. ഏതായാലും അത് വളരെ ബാലിശമായ കാര്യം തന്നെയാണ് എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത്. അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇന്ദിരാഗാന്ധിയെ കൊന്ന കേസിലെ ഗൂഢാലോചന തെളിയിക്കാൻ പറ്റാത്ത ആളുകളാണ് ഇപ്പൊ പഹൽഗാമിൽ കൂട്ടക്കൊല നടത്തിയ തീവ്രവാദികളെ പിടിക്കാത്തതിൽ വിഷമം വിചാരിക്കുന്നത്. ഇന്ദിരാഗാന്ധിയെ കൊന്ന കേസിൽ എത്ര പ്രതികളുണ്ടായിരുന്നു? ആ ഗൂഢ യാതൊരു ഗൂഢാലോചനയില്ലാതെ നാലേ നാല് സർദാർജിമാരെ വിചാരിച്ച് ഇന്ദിരാഗാന്ധിയെ വെടിവെച്ച് കൊല്ലാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതുപോലും തെളിയിക്കാൻ പറ്റാത്ത ആളുകൾ ഇവിടെ പഹൽഗാമിലെ പ്രതികളെ പിടിക്കാത്തതിലാണ് വിഷമം. പ്രതികളെന്ന് വെച്ചാൽ അങ്ങനെ ചില്ലറക്കാരുടെ സാധാരണ പ്രതികളൊന്നുമല്ല. നമ്മുടെ നാട്ടിലെ ഇപ്പോൾ പൂജപ്പുരയിലോ അല്ലെങ്കിൽ വിയ്യൂരോ കിടക്കുന്ന പോലത്തെ സാധാരണ പ്രതികളല്ല. കുത്തുകേസിലെ പ്രതികളോ പോക്കറ്റടി കേസിലെ പ്രതികളോ അല്ല. പരിശീലനം കിട്ടിയ തീവ്രവാദികളാണ്. അവർ ജനത്തിൻ്റെ ഇടയിൽ അപ്രത്യക്ഷരായി. ഇവർ ഏതെങ്കിലും കാലത്ത് കിട്ടുമ്പോൾ അറസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ കിട്ടുന്നിടത്ത് വെച്ച് തട്ടിക്കളയോ മാർഗമുള്ളൂ. അതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഈ പ്രതികളെ നമുക്ക് ലുക്കൗട്ട് നോട്ടീസ് കൊടുത്ത് പിടിക്കാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ തിരിച്ചടിക്കുക എന്നുള്ളതാണ് ഏറ്റവും കൃത്യമായിട്ടുള്ള കാര്യം. അത് ചെയ്തു ഇന്ത്യ ഗവൺമെൻറ്, വളരെ കൃത്യമായിട്ട് ചെയ്തു. പാകിസ്ഥാന് വലിയ ക്ഷീണമുണ്ടാക്കി. മുമ്പ് രണ്ട് ആക്രമണം പ്രത്യാക്രമണം ഉണ്ടായപ്പോഴും അവരിങ്ങനൊരു സംഭവമില്ല എന്ന് പറഞ്ഞ് മുഖം രക്ഷിക്കുകയാണ് ചെയ്തത്. ഇത് അവർക്ക് അതുപോലും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി. കാരണം ആക്രമണം നടത്തിയതിൻ്റെ പിന്നാലെ തന്നെ സർക്കാർ മിലിറ്ററി ഇതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടു. ഭയാനകമായ രീതിയിൽ ഇവർക്ക് നാശനഷ്ടങ്ങൾ വരുത്തി എന്നുള്ളത് എല്ലാവർക്കും വ്യക്തമായി. അപ്പോൾ പാകിസ്ഥാൻ എന്തെങ്കിലും ചെയ്യണം. അവർ പ്രത്യാക്രമണം നടത്തുന്നു എന്ന മട്ടിൽ ഡ്രോണുകൾ അയച്ചു, മിസൈലുകൾ അയക്കാൻ ശ്രമിച്ചു. നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് അതിനൊക്കെ തകർത്തു എന്നാണ് നമ്മുടെ സർക്കാർ പറയുന്നത്. പക്ഷേ കോൺഗ്രസ്സുകാർക്ക് അതിപ്പോഴും വിശ്വാസമായിട്ടില്ല. അവരിതിനൊക്കെ തെളിവ് വേണം, അല്ലെങ്കിൽ ഇന്ത്യ